പാലക്കാട് കോങ്ങാട് വീട്ടമ്മയെയും സുഹൃത്തിനെയും മരിച്ച നിലയിൽ കണ്ടെത്തി. അഴിയന്നൂർ സ്വദേശിയായ കുഞ്ഞിലക്ഷ്മി, അയൽവാസി ദീപേഷ് എന്നിവരെയാണ് കൃഷിയിടത്തോട് ചേർന്നുള്ള ഷെഡിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. നിഖിൽ പ്രമേഷ് വിവരങ്ങളുമായി. നിഖിൽ, പോലീസ് കൂടുതലായി പുറത്തുവിട്ടിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്?
അനുജ, ഇന്നലെ രാത്രി മുതലാണ് ഈ വീട്ടമ്മയെ കുഞ്ഞിലക്ഷ്മി എന്ന 38-കാരിയെ കാണാതായത്. അവരുടെ ബന്ധുക്കൾ ഇതേ തുടർന്ന് പോലീസിൽ പരാതി നൽകിയിരുന്നു. ഇവരുടെ മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് ഇവരുടെ വീടിനോട് തന്നെ ചേർന്നിട്ടുള്ള ഒരു കൃഷിയിടത്തോട് ചേർന്ന ഷെഡിൽ ഇരുവരുടെയും മൃതദേഹം കണ്ടെത്തുന്ന സാഹചര്യം ഉണ്ടായത്. കുഞ്ഞിലക്ഷ്മിയുടെയും അതോടൊപ്പം തന്നെ അയൽവാസി ദീപേഷ് എന്നയാളുടെയും മൃതദേഹമാണ് കണ്ടെത്തിയിട്ടുള്ളത്. ഇവരുടെ മൃതദേഹത്തിന് സമീപത്ത് നിന്നൊരു വിഷക്കുപ്പിയും കണ്ടെത്തിയിട്ടുണ്ട്. ഈ സംഭവത്തിൽ ദുരൂഹതയില്ല എന്നുള്ളതാണ് പ്രാഥമികമായി കോങ്ങാട് പോലീസ് മനസ്സിലാക്കുന്നത്. ഇരുവരും തമ്മിൽ അടുപ്പത്തിലായിരുന്നു, നല്ല സുഹൃത്തുക്കളായിരുന്നു. സമീപകാലത്ത് ഈ കുഞ്ഞിലക്ഷ്മിയുടെ കുടുംബവുമായി ബന്ധപ്പെട്ട്, അവരുടെ ഭർത്താവുമായി ബന്ധപ്പെട്ട് ചില തർക്കങ്ങളും മറ്റും നിലനിൽക്കുകയും ചെയ്തിരുന്നു. അതിന് പിന്നാലെയാണ് ഇന്നലെ രാത്രിയോടുകൂടി ഇവരെ കാണാതാവുന്നു. ഇന്ന് രാവിലെ ഇരുവരുടെയും മൃതദേഹം ഈ കൃഷിയിടത്തിൽ വെച്ച് കണ്ടെത്തുകയും ചെയ്തത്. അനുജ.
നിഖിൽ പ്രമേഷാണ് വിവരങ്ങൾ നൽകിയത്.
വിധി ദിനത്തിൽ 24 മാജിക് ജൂൺ 4-ാം തീയതി ചൊവ്വാഴ്ച രാവിലെ 5 മണി മുതൽ 24-ൽ.